പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എന്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കര
രേണു സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എത്രയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നോക്കിയാലും വീണ്ടും വീണ്ടും ഇവർ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് കണ്ടന്റുമായിട്ട് വരും. അതായത് നെഗറ്റിവിറ്റിയിലൂടെ വൈറലാവുക എന്നത് തന്നെയാണ് ഇവരുടെ തന്ത്രം. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ ഉപദ്രവമായി മാറുന്ന സമയത്താണ് നമ്മളത് ഭയങ്കരമായിട്ട് പ്രതികരിക്കേണ്ടി വരുന്നത്. അപ്പോ ഇവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ പറയുന്ന രേണു സുധിക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ കൊടുത്ത ബിഷപ്പ് അച്ഛനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോ ആ അച്ഛനെ ഇപ്പം വളരെ മോശം രീതിയിൽ വീണ്ടും വീണ്ടും വേട്ടയാടുന്ന രീതിയിൽ ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അവരുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ബ്ലോഗേഴ്സ് വഴിയാണെങ്കിലും ഒക്കെ. അപ്പോ ഇവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവരുടെ പിറകെ അവർക്കൊരു സഹായം ചെയ്തതിന്റെ പേരിൽ അവരെല്ലാ ദിവസവും ഇങ്ങനെ ഓരോന്ന് അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെയധികം ദയനീയ അവസ്ഥയാണല്ലേ. അവരുടെ സഹായം ചെയ്തതിന്റെ പേരിലാണ് അവർക്കിങ്ങനെ ഒരു അനുഭവം വരുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തില് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന സജന വ്ലോഗ് എന്ന് പറയുന്ന നമ്മുടെ രേണുസുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള രേണുസുധിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന ആളാണ് ഈ സജന എന്ന് പറയുന്നത്. അപ്പോ ഇവരുടെ വ്ലോഗിൽ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോയിലാണ് ഈ അച്ഛന്റെ ഒരു വോയിസ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേ തുടർന്നിട്ട് അച്ഛനത് ഭയങ്കരമായിട്ടുള്ള ഉപദ്രവമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ അച്ഛനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അച്ഛന്റെ ഒരു വോയിസ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗേഴ്സിനെ പറ്റിയിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന് ശേഷം ഈ പറയുന്ന സജ്ന വീണ്ടും ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ അച്ഛന്റെ വോയിസുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ അതെന്തായാലും പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് ഇട്ട് തന്നത് യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് ആർക്കും അല്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ബ്ലോഗും വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ ഷെഫിനത്തൊക്കെ വേണ്ടി തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ബിഷപ്പിന്റെ ഒരു ഓഡിയോ കയ്യിലിരിപ്പുണ്ടെന്ന്. കാരണം അവർ ഇത്രയും കിടന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവർക്ക് വേറെ ആൾ കൊടുക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ആ വോയിസ് റെക്കോർഡിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല, ആ വോയിസിലില്ല. ഞാൻ തന്നെയല്ലേ ഇത് കടിച്ചു പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ തന്നെയല്ലേ വോയിസിന്റെ കാര്യം ഇട്ടത്.
ഇതില് പറയുന്ന വോയിസ് കാര്യങ്ങൾ സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ രേണു സുധിയുടെ ചേച്ചി ബിഷപ്പിനെ ഫോൺ വിളിച്ചിട്ട്, അതായത് വേറെ ആൾക്കാരുടെ ഫോണിലേക്ക് സ്റ്റാഫിന്റെ എങ്ങാനും നമ്പറിലേക്ക് എങ്ങാനും വിളിച്ചിട്ട് ബിഷപ്പിന് കൊടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കുകയും, സംസാരിച്ച ശേഷം അതായത് ഈ വീടുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ഇങ്ങനെന്നൊക്കെ ചോദിച്ചിട്ട് ബിഷപ്പിനോട് ഭയങ്കരമായിട്ട് സംസാരിക്കുകയും അത് കഴിഞ്ഞ ശേഷം അത് റെക്കോർഡ് ചെയ്യുകയും, അതായത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് ബിഷപ്പിനെ കോൾ ചെയ്തിട്ട് ആ കോൾ റെക്കോർഡ് എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് ഇവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നോക്കിക്കോ, ഞാനിട്ട വീഡിയോക്കകത്ത് ചുമ്മാ വന്നിരുന്ന് വളവള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നതല്ല. പറയേണ്ടുന്നത് പറയേണ്ടുന്ന പോലെ അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ തന്നെയാണ് സജീന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ വോയിസ് റെക്കോർഡ് കേട്ട് ബിഷപ്പിനെ സഹതപിക്കുകയോ പരിതപിക്കുകയോ ആരും ചെയ്യണ്ട. പക്ഷെ ഞങ്ങൾക്ക് ഈ വോയിസ് കേട്ട എനിക്ക് നിങ്ങളോടൊക്കെയാണ് സഹതാപം, ഒരു ഷേ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് അതുകൊണ്ടാ. ഇപ്പൊ ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് കോണ്ടാക്ട് കാണുമല്ലോ, ആ വോയിസ് അങ്ങോട്ട് തരാൻ പറ. വോയിസ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ വോയിസ് ഒന്ന് ഇട്ട് തരാൻ പറ. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ കേട്ടത് കൊണ്ടാ പറഞ്ഞത്. ഞാനൊരു വ്ളോഗറാണ്. ഇപ്പൊ ഞാനിപ്പോ രേണു സുധി അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, രേണു സുധി അങ്ങ് വെളുപ്പിക്കുന്നു, രേണു സുധിയോ അങ്ങ് ചെയ്യുന്നു പറയുന്നു. ഈ രേണുവിന്റെ വായിന്ന് എന്നെ കുറിച്ചൊരു ഒരവസ്ഥ കേട്ടാ ഞാൻ അങ്ങനെ പ്രതികരിക്കും, അത്രേ ഉള്ളൂ. അതാണ് ഉദാഹരണം.
അതായത് ഇവര് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് ഈ അച്ഛൻ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വ്ളോഗേഴ്സിനെ പറ്റിയിട്ടൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലും, അതുപോലെ തന്നെ ഈ അച്ഛനാണ് ഒരുപാട് പേരെ കൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ രേണുസുതിക്കെതിരായിട്ട് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇവര് വെറുതെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കി പറയുവാണ്. അത് പറയാനുള്ളൊരു കാര്യം. പിന്നെ ഇവർക്ക് ഇതിൻ്റെ അകത്ത് വെറുതെ ആവശ്യമില്ലാതെ ചെന്നിട്ടാണ് ഇവർ ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് വഷളാക്കാൻ നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് ഈ അച്ഛൻ നമുക്ക് നമ്മുടെ വീഡിയോയിലാണെങ്കിൽ പോലും നമ്മൾ ബിഷപ്പിനെ അനുകൂലിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ട സമയത്ത് അതിൽ നമുക്ക് കമന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ബിഷപ്പ്. അല്ലാതെ നമുക്ക് ബിഷപ്പുമായിട്ട് യാതൊരു ബന്ധവും കാര്യങ്ങളും ഇല്ല. അതുപോലെ എല്ലാ യൂട്യൂബേഴ്സിനെയും കാര്യങ്ങളെയും വിളിച്ചിട്ട് ബിഷപ്പ് പറഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്തിനാണ് ആ മനുഷ്യനെ വെറുതെ ഉപദ്രവിക്കുന്നത്? കാരണം എല്ലാവരും കണ്ടന്റ് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇട്ടു കൊടുക്കുന്ന കാര്യങ്ങളും നിങ്ങൾ അവർക്കെതിരെ സംസാരിക്കുമ്പോഴുമാണ് ഇത് എടുത്തിട്ട് പ്രതികരിക്കുന്നത്. അല്ലാതെ ബിഷപ്പ് എല്ലാരെ കൊണ്ടും വീഡിയോ ചെയ്യിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ മണ്ടത്തരം വേറെ ഒന്നുമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബിഷപ്പിന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളാണ്. അതായത് ബിഷപ്പിനെ വിളിച്ചതും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, എന്തിനാണ് ബിഷപ്പിനെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ബിഷപ്പ് നമ്മുടെ ഒരു യൂട്യൂബറിനെ വിളിച്ച് സംസാരിച്ച ഒരു വോയിസ് റെക്കോർഡ് എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
നമസ്കാരം. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പൊ ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിന്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിന്റെ റീസൺ എന്താന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിന്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, 4 മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി, എന്താന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ
കേട്ടല്ലോ, ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, രേണു സുധിയുടെ ചേച്ചി അങ്ങോട്ടേക്ക് ബിഷപ്പിന്റെ സ്റ്റാഫിന്റെ ഫോണിൽ വിളിച്ചിട്ട് ബിഷപ്പിന് കൊടുക്കാൻ പറയുന്നു. അപ്പോ ഇവരെന്തിനാണ് വിളിക്കുന്നത്? ഈ കോള് മനഃപൂർവ്വം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ബിഷപ്പിനെതിരായിട്ട് തിരിച്ചിട്ട് ബിഷപ്പിനെ എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ തെളിവ്, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ബിഷപ്പിനെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാൻ നോക്കുക, അവരെ ഉപദ്രവിക്കുക. ഇതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഇന്റൻഷൻ. കാരണം അല്ലെങ്കിൽ പിന്നെ വെറുതെ നമുക്ക് സ്ഥലം തന്ന് കാര്യങ്ങളൊക്കെ ആയി നല്ല രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു ബിഷപ്പിനെ എന്തിനാണ് നമ്മൾ വീണ്ടും വീണ്ടും വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നതും അവരെ വീഡിയോ, അതായത് അവരുടെ കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ അങ്ങോട്ടേക്ക് സ്റ്റാഫിന്റെ ഫോണിൽ വിളിച്ചിട്ട് ബിഷപ്പായിട്ട് സംസാരിക്കുന്നു, മനഃപൂർവ്വമുള്ള കാര്യങ്ങൾ പറയുന്നു, എന്നിട്ട് കോൾ റെക്കോർഡ് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തുന്നു. എത്രയധികം എത്ര സ്റ്റാൻഡേർഡുള്ള പരിപാടിയാണല്ലേ അത്.
ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിന്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ഓരോ ദിവസം ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്നോ അങ്ങനത്തെ.
അതായത് അച്ഛന്റെ ഭാഗത്ത് നിന്നും ഞാനും പ്രതീക്ഷിക്കുന്നില്ല ഒരിക്കലും അച്ഛൻ അങ്ങനെ വിളിച്ചിട്ട്, അതായത് അച്ഛൻ ഇതാണോ പണി, അതായത് ഈ പറയുന്നത് പോലെ എല്ലാവരെയും വിളിച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറയാൻ വേണ്ടിയിട്ടും നിങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്ന നിങ്ങൾക്ക് അവര് തന്ന ഒരു സഹായത്തിന് നിങ്ങൾ തിരിച്ച് നന്ദി കാണിക്കാത്തത് മൂലമാണ് നിങ്ങൾക്കെതിരായിട്ട് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് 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 സഹായിച്ചവരെ നമ്മൾ പരിഗണിച്ചില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. ഇവരവരെ തുടർന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവരെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് വേണം നമ്മൾ പിന്നെ എന്ത് പറയണം ഇവരെ പറ്റിയിട്ട്?
അതുപോലെ ഒരു വ്ളോഗർമാർക്ക് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിന്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോഴ് ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമന്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമന്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമന്റ്സ് ഞാൻ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ലോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ലോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ലോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിന്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എന്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം?
അതായത് ഇവര് ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ടും ഇവരെ വീണ്ടും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എത്ര മോശമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. അതായത് അവർക്കൊരു സമാധാനം ഇല്ല, അവരെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കൂടാതെ അതായത് ഈ പറയുന്ന ബിഷപ്പിന് ഒരു രീതിയിലുള്ള സമാധാനവും കൊടുക്കാത്ത രീതിയിൽ ഇതിന് പുറകിൽ ആരാണ്, ഇതില്ല ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ വോയിസും കാര്യങ്ങളൊക്കെ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ആരാണ്, ഇതുപോലെ ബിഷപ്പിനെ വിളിച്ചിട്ട് ഈ സംഭവം റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിന്റെയൊക്കെ പിന്നിലുള്ള ബുദ്ധി ആരുടേതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചോറുണ്ണുന്ന എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാവും അല്ലെ? അപ്പോ ഇതൊക്കെ ചെയ്തിട്ടൊന്നും അറിയാത്തതുപോലെ അപ്പുറത്ത് വന്നിട്ട് പറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന രേണുസുധി, ഈ പറയുന്ന വ്ളോഗർ, ഈ പറഞ്ഞ വോയിസ് വിടും പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞ ഭീഷണിപ്പെടുത്തുന്ന ഈ വ്ളോഗറും ആയിട്ട് ഭയങ്കര ചങ്ങാത്തമാണ്. അപ്പോ ഈ കാര്യങ്ങൾ ഈ രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട്, ഈ പറയുന്ന വ്ളോഗർ എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, അതായത് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട് എന്നൊക്കെ. അപ്പോ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഈ വ്യക്തി അറിയാതെ തന്നെയൊന്നും അല്ല ഈ കാര്യങ്ങൾ. അപ്പൊ നമുക്കൊരിക്കലും അതായത് ഞാൻ അറിഞ്ഞില്ലേ ഇതൊന്നും അറിഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല.
സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എന്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എന്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്. കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പൊ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ചു വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കിത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ്, അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ളവര്, അത് വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്?
ഈ പറയുന്ന രേണുസുധിയായിട്ട് കാണിച്ചു കൂട്ടുന്ന കുറെ കാര്യങ്ങളാണ് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ബിഷപ്പ് പറഞ്ഞത് കൊണ്ടൊന്നും അല്ല ആരും ബിഷപ്പിന്, അതായത് ബിഷപ്പിനെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്തും ബിഷപ്പിന് ഇന്റർവ്യൂ ഒക്കെ ആരും പറഞ്ഞിട്ടല്ല ഈ പറയുന്ന യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല് ഒരു നന്ദി ഇല്ലായ്മ കാണുന്ന സമയത്ത് അതാണ് എല്ലാവരും അവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയ സഹായം, ആ ഒരു വീട് വെക്കാനുള്ള സ്ഥലം പോലും കൊടുത്തത് ആരാണ്? ഈ പറയുന്ന ബിഷപ്പാണ്. എന്നിട്ട് ആ വീട് വെച്ചു കൊടുത്തു ആൾക്കാർ. എന്നിട്ടാകുമ്പം ആ വീട്ടിലിരുന്ന് തന്നെ ഇവരെ വിളിച്ചിട്ട് അത് കോൾ റെക്കോർഡ് ചെയ്ത് അത് ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് എത്രത്തോളം സംസ്കാരശൂന്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരെ അപമാനിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം കുറച്ച് ബുദ്ധിശൂന്യമായ കാര്യമല്ലേ?
ഓരോ പേജുകളുള്ളവര്, അത് വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എന്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവര്. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ. ഞാൻ കോടതി വഴി
സത്യം പറഞ്ഞാല് ഈ അച്ഛന്റെ ഒരു, ഈ ബിഷപ്പിന്റെ ഒരു ദയനീയ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ അവരിനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. ഈ പറയുന്ന രേണുസുധി പറയുന്നുണ്ട്, അതായത് മനഃപൂർവ്വം, അതായത് ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം മനഃപൂർവ്വമാണ് ഇവരുടെ വീഡിയോസ് എടുത്തിട്ട് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. നമുക്കൊരു വീഡിയോ കാണാമേ. അതായത് ഈ പറയുന്ന രേണുസുധിയുടെയാണ്, രേണുസുധി നടന്നു വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്.
കട്ട് ചെയ്തു. മീഡിയം എം എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്തോണം.
ആരാ രേണു ഫോണില്?
ഒരാള് ആരാന്ന് പറയാൻ പറ്റത്തില്ല. വേറെ വേറെ വേറെ.
ഇന്റർനാഷണൽ കോളാണോ?
ആ, ഇന്റർനാഷണൽ.
കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇതുപോലെ തന്നെ ഇതിന്റെ വേറൊരു വേർഷൻ നമ്മൾ കാണിച്ചിരുന്നു. അതായത് ഇതേപോലെ തന്നെ മീഡിയക്കാരുടെ മുൻപിൽ വെച്ചിട്ട് ഫോൺ എടുക്കുക, എന്നിട്ട് വിളിക്കുക, എന്നിട്ട് മീഡിയക്കാരെ കാണുമ്പോൾ അയ്യോ വെച്ചോ വെച്ചോ എന്ന് പറയാം, എന്നിട്ട് നമുക്കൊരു കാമുകനുണ്ട് എന്നുള്ള രീതിയിൽ ഒരു പ്രതിനിധി പരത്തുക. അപ്പൊ ഒരു കോൺട്രവേഴ്സി, അതായത് ഓ രേണുസുധിക്ക് കാമുകനുണ്ട്, അവരോട് സംസാരിക്കുന്ന വീഡിയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് മീഡിയാസിന്റെ മുമ്പിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുക. ഇതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്നതാണ് ഈ കാണുന്ന കാര്യങ്ങൾ. അപ്പോ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത ശേഷം എന്നെ റിയാക്ട് ചെയ്യുന്നേ, എന്നെ അത് പറഞ്ഞ് ഇത് പറഞ്ഞേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് പ്രത്യേകിച്ച് നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് ആവാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവര് തന്നെ നെഗറ്റിവിറ്റി നമ്മുടെ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ്, അതായത് നെഗറ്റീവായിട്ട് ആൾക്കാർ ഇതാക്കാൻ വേണ്ടിയിട്ട് ഉള്ള വീഡിയോസ് ഇടുവാണ്. അതായത് ഇവരൊക്കെ എന്തെങ്കിലും കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയിട്ട് ഇവര് തന്നെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഇടും. അവസാനം റിയാക്ട് ചെയ്ത ശേഷം റിയാക്ട് ചെയ്ത ആൾക്കാർക്കായി കുറ്റവും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവര് ബ്ലൈൻഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ടീംസും ഉണ്ട്. അതായത് നമ്മൾ ഈ ബിഗ് ബോസ് പോയ സമയത്തൊക്കെ നമ്മൾ ഈ കാര്യമേ വിട്ടിട്ട് രേണു സുധിയെ നമ്മൾ വിട്ടതാണ്. വീണ്ടും നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഇവരുടെ പ്രവർത്തികൾ കാരണമാണ്. സഹായിച്ച ആൾക്കാരെ തന്നെ നിന്ദിക്കുക, അവരെ ഈ രീതിയിൽ വീണ്ടും വീണ്ടും വേട്ടയാടുക, അതേ വീട്ടിൽ ഇരുന്നു കൊണ്ടാണ് ഈ കോൾ റെക്കോർഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ എന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് എത്രത്തോളം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ കുറച്ചെങ്കിലും ഉളുപ്പുള്ള ആൾക്കാർക്ക് ചേർന്ന ഒരു പരിപാടിയാണോ? നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.